Praise the Lord. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്നു. നാം ദൈവത്തിൻ്റെ മന്ദിരങ്ങളായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ദൈവരാജ്യത്തിലായിരിക്കുന്നു. ദൈവരാജ്യത്തിലായിരിക്കുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ദൈവത്തിൻ്റെ സേന, ദൈവത്തിൻ്റെ ദൂതന്മാർ അവനെ പരിപാലിക്കുന്നു. ഒരിക്കൽ ഹെരോദാവ് പത്രോസിനെ പിടിച്ച് തടവറയിലാക്കി. രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി പടയാളികളുടെ നടുവിൽ പത്രോസ് ബന്ധിക്കപ്പെട്ടവനായി കിടന്നുറങ്ങുമ്പോൾ ആ അറയിൽ, അപ്പസ്തോലപ്രവൃത്തി 12:7 കാണുന്നു, ആ അറയിൽ ദൈവത്തിൻ്റെ ദൂതൻ വെളിപ്പെട്ടു. പത്രോസിൻ്റെ ചങ്ങലകൾ തനിയെ അഴിഞ്ഞുപോയി. ഒന്നാം കാവലും രണ്ടാം കാവലും കടന്ന് ഇരുമ്പ് വാതിൽ, വലിയ ഇരുമ്പ് വാതിൽ ദൈവത്തിൻ്റെ ദൂതൻ തുറന്ന് പത്രോസിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ, ദൈവത്തിൻ്റെ വിടുതൽ നീ അനുഭവിക്കാൻ പോകുന്നു. God bless you. Amen.